രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഹെൽത്തിയായി തയ്യാറാക്കിയെടുത്താലോ? ഇനിയിപ്പോൾ രാത്രിയിൽ ചോറൊക്കെ ഒഴിവാക്കിയിട്ട് ഹെൽത്തി ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ അതിന് ഉപകാരപ്പെടും ഈ ഒരു ചെറുപയർ റാഗി ദോശ കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അരക്കപ്പളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി വാഷ് ചെയ്തെടുക്കാം. പിന്നെ ഒരു ഓവർ നൈറ്റ് അല്ലെങ്കിൽ നമ്മൾ ഡിന്നറിനാണിത് തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ രാവിലെ നമ്മൾ വെള്ളത്തിൽ തവിച്ചാൽ മതി. ശേഷം ദേ ഇങ്ങനെ കുതിർന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് രാഗിപ്പൊടി ചേർത്തെടുക്കാം. ഞാനിവിടെ അരക്കപ്പളവിൽ രാഗിപ്പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് അതിലേക്ക് ചേർത്തെടുത്ത് നമ്മൾ കുതിർക്കാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഒരു വെള്ളം ഉണ്ടല്ലോ, അതേ വെള്ളം തന്നെയാണ് കേട്ടോ ഇതിലേക്ക് ചേർത്തെടുക്കുന്നത്. ഒരു കാൽ കപ്പ് അളവിൽ നമ്മളിതേ ഇങ്ങനെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അരച്ചെടുത്ത മാവിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടെ വീണ്ടും ചേർത്തെടുത്തത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ എങ്ങനെ അരച്ചെടുക്കാം. ഇത് ഒരു 2 മണിക്കൂർ ചേരുമ്പോൾ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആണ് കേട്ടോ ഇത് കാണുന്ന സമയത്ത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ അപ്പസോഡയോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. പിന്നെ നിങ്ങൾക്ക് രാഗി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ രാഗി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പകരം അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ഒക്കെ ചേർത്തെടുക്കാം. പക്ഷേ രാഗി ആകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആണല്ലോ, അതുകൊണ്ടാണ് ഇവിടെ രാഗി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതേ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നല്ല ഫെർമെൻറ്റായി വന്നതുകൊണ്ട് തന്നെ നല്ല പൊങ്ങി വന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ദോശയും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, കുട്ടികൾക്കായാലും നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നല്ലൊരു ചട്നിയോ ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അടിപൊളിയായിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ വേണമെന്നുള്ളവർക്ക് ഈ ഒരു മെത്തേഡ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ തക്കാളി ചമ്മന്തിയും അതുപോലെ തന്നെ ഉള്ളി ചമ്മന്തിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.